B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂമി കുംഭകോണത്തിൽ എസ് ഐ ടി അന്വേഷണം ആവശ്യപ്പെട്ട് സി പി ഐ എം. ഭാര്യ പിതാവിനെ പോലും വഞ്ചിച്ചയാളാണ് Rajeev Chandrasekhar എന്ന് എം വി ഗോവിന്ദൻ ആരോപിച്ചു. അതിനിടെ പ്രതിഷേധവുമായി യുവജന സംഘടനകൾ രംഗത്തെത്തി.
ഭൂമി കുംഭകോണാരോപണത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് സി പി ഐ എം. വെട്ടിപ്പിൽ സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ട സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടന്നത് നഗ്നമായ രാഷ്ട്രീയ കൊള്ളയാണെന്ന് കുറ്റപ്പെടുത്തി.
എങ്ങനെയാണ് ഈ കുംഭകോണം നടത്തിയത്? അഞ്ഞൂറ് കോടി രൂപയുടെ കൊള്ള നടത്താൻ ആരൊക്കെ സഹായിച്ചു? ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളീയർക്ക് അറിയാൻ അർഹതയുണ്ട്.
രാജീവ് ചന്ദ്രശേഖറിനെതിരായ ഭൂമി കുംഭകോണത്തിൽ പ്രതികരിക്കേണ്ടത് കോൺഗ്രസ് ആണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
അത് ആ, കോൺഗ്രസ് നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടത്. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് അല്ലേ?
വിവാദത്തിൽ രാജീവ് ചന്ദ്രശേഖറിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. News desk reporter.